Hello, Vava's home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും പറയും പോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് സെയിലിനിട്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്ലാന്റ്. പെട്രിയൻ്റെ പിങ്കാണ്. പെട്രിയൻ്റെ മൂന്ന് കളേഴ്സ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് പെട്രിയ പിങ്കാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ആ അടുത്തത് പെട്രിയൻ്റെ വയലറ്റ് ആണ് കേട്ടോ. വയലറ്റ് കളറിൽ ഫുള്ളായിട്ട് ഫ്ലവർ വരുന്ന ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ആ അടുത്തത് പെട്രിയ വൈറ്റ് ആണ് കേട്ടോ. പെട്രിയൻ്റെ അപ്പം മൂന്ന് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മൂന്ന് പ്ലാന്റിനും ഓരോ തൈക്ക് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നോർമൽ ടൈപ്പാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് തൈയൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അടുത്തത് എസ്റ്റർഡേ ടുഡേ ടുമാറോൻ്റെ വെരിഗേഷൻ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ലീഫിൽ വെരിഗേഷൻ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അപ്പം നോർമൽ ടൈപ്പും ഉണ്ട്, വെരിഗേഷൻ വന്ന ലീഫിൽ വെരിഗേഷൻ വന്ന ആ ഒരു ടൈപ്പും ഉണ്ട് നമ്മുടെ അടുത്ത്. ഓരോ പ്ലാന്റിനും നോർമലിന് അമ്പതും ഈ വെരിഗേഷൻ വന്നതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. മൂന്ന് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്തത് നിക്കോഡിയ പ്ലാന്റ് ആണ് കേട്ടോ. നിക്കോഡിയ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് എൺപത് രൂപ മാത്രമാണ്. അടുത്തത് തെച്ചിയാണ് കേട്ടോ. തെച്ചീൻ്റെ ഓറഞ്ചാണ്. ഓറഞ്ച് കളറ് ഫ്ലവർ വരുന്ന ഈ ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ.
അടുത്തത് അലമാണ്ടയാണ്. അലമാണ്ടേൻ്റെ പിങ്ക് കളർ ഫ്ലവർ വരുന്ന തൈയാണ് കേട്ടോ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് പേർഷ്യൻ വയലറ്റ് ആണ് കേട്ടോ. പേർഷ്യൻ ഷീൽഡ് എന്നൊക്കെ അറിയപ്പെടുന്ന നല്ലൊരു ലീഫി പ്ലാന്റാണ്. നല്ല വയലറ്റ് കളറിൽ ലീഫ് ഭംഗിയായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു പ്ലോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ്. അടുത്തത് റൊസിഡോ പ്ലാന്റ് ആണ് കേട്ടോ. റൊസിഡോ പ്ലാന്റിൻ്റെ റെഡ് കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു ഹെൽത്തിയായ തൈക്ക് വരുന്ന റേറ്റ് എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് റൊസിഡോ പ്ലാന്റിൻ്റെ യെല്ലോ ആണ്. യെല്ലോ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ റൊസിഡോൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ, റെഡും യെല്ലോ. ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് എൺപത് രൂപ വെച്ചിട്ടാണ്. അടുത്ത പ്ലാന്റ് നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ലെജസ്റ്റോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ഇതിൽ പിങ്ക് കളറാ കളറിലാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അടുത്തതും ലെജസ്റ്റോമിയ തന്നെയാണ്. ലെജസ്റ്റോമിയുടെ റെഡ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ലീഫിനൊക്കെ തന്നെ വെളുത്തുള്ളിൻ്റെ അതേ സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു പ്ലാന്റാണ്, ക്രീപ്പറാക്കി വളർത്താൻ പറ്റിയ. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ലെമൺ വൈനാണ്. അതും ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ആ അടുത്തത് ഹണിസക്കിളാണ്. ഹണിസക്കിളിൻ്റെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. രണ്ട് കളറിലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഫ്ലവർ തരുന്ന ടൈമിൽ ഒരു വൈറ്റും പിന്നീട് അതൊരു ക്രീം കളറുമായിട്ട് വരും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇതിൻ്റെ ഇമേജ് സൈഡിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഫ്ലവർ എങ്ങനെയാണെന്നുള്ളത്. അടുത്തത് ചൈന ഡോളാണ് കേട്ടോ. ചൈന ഡോളിൻ്റെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ.
ആ അടുത്തത് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ബ്രൈഡൽ ബൊക്കേൻ്റെ യെല്ലോ യെല്ലോയും വൈറ്റും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ തൈക്കും റേറ്റ് വരുന്നത് അൻപത് രൂപ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട്. ഓരോന്നിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കനകാംബരമാണ്. കനകാംബരത്തിൻ്റെ യെല്ലോയും റെഡും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. കുറച്ചുകൂടെ തൈകൾ നമ്മുടെ അടുത്തിപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അടുത്തത് കർട്ടൻ ക്രീപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നമുക്കൊരു ഗാർഡൻ്റെ ഒക്കെ ഏരിയ ഒരു കർട്ടൻ മാതിരിക്കൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരൊറ്റ പ്ലാന്റ് മതി. റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അടുത്തത് വിൻകയാണ്. വിൻകേൻ്റെ ഈ ഒരു വൈറ്റ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് കാണാനായിട്ട് കേട്ടോ. അടുത്തത് ബെർക്കിൻ പ്ലാന്റ് ആണ്. ബെർക്കിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. അടുത്തത് പീസ് ലില്ലിയാണ് കേട്ടോ. പീസ് ലില്ലീൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ആണ്. റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഫിലാഡൻഡ്രോൺ വെറൈറ്റി ആണ് കേട്ടോ. എം സി കോലി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ജിഫിയിൽ വന്ന വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് ഫിലാഡൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. ചോക്ലേറ്റ് ആണ് ഫിലാഡൻഡ്രോൺ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നതും നൂറ് രൂപ തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് ഗ്രീൻ സനഡു ആണ്. സനഡു സനഡുവിൻ്റെ ഇതേ സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് സൈഡിൽ കാണിക്കുന്നത്. ഈ ജിഫിയിലുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ പിങ്കും റെഡും നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആണ്. ഓരോ തൈക്കും വരുന്നത് അൻപത് രൂപ വെച്ചിട്ടാണ്. അടുത്തത് ബേബി സൺറോസ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ കുഞ്ഞു കുഞ്ഞു പിങ്ക് കളറിലെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് നാരോ ആണ്. ഫിലാഡൻഡ്രോൺ നാരോ നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇതൊരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ്, ഹെൽത്തിയാണ്. റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ്.
അപ്പം philodendron variety M C Kohli, philodendron chocolate, philodendron narrow, അങ്ങനെ മൂന്നെണ്ണമാണ്. മൂന്നിനും ഓരോ തൈക്ക് നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് തെച്ചിയാണ്. തെച്ചിൻ്റെ പിങ്കാണ് കേട്ടോ. പിങ്ക് കളർ ഫ്ലവർ വരുന്ന ഈ ഒരു മിനിയേച്ചർ ടൈപ്പ് തെച്ചിക്ക് വരുന്നത് അറുപത് രൂപ മാത്രമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. നല്ല കൊല കൊലയായിട്ട് ഫ്ലവർ വരുന്ന ഒരു തെച്ചിയാണ് കേട്ടോ. തെച്ചീൻ്റെ മൂന്ന് കളേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓറഞ്ചും വൈറ്റും പിങ്കും ആണ് കേട്ടോ. ഓരോന്നിനും അറുപത് രൂപ തന്നെയാണ് റേറ്റ്. ഇതാണ് white colour. White colour flower വരുന്ന ഈ ഒരു തൈക്കും ഹെൽത്തി ആയിട്ടുള്ള തൈക്കും റേറ്റ് വരുന്നത് അറുപത് രൂപ തന്നെയാണ്. അടുത്തത് ട്രീ ഫേൺ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ട്രീ ഫേണിൻ്റെ ഇതേപോലത്തെ തൈക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ മാത്രമാണ്. അടുത്തത് പവിഴമുല്ലയാണ് കേട്ടോ. പവിഴമുല്ലേൻ്റെ ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇതിൻ്റെ ഇമേജ് ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.